ആരോഗ്യ ദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര.
കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം ഈ വിഷയത്തെക്കുറിച്ച് ഇരിവേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ഷിതിന വിശാഖുമായി അഭിമുഖം.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും ഒക്കെ കാണുന്ന ഒരു പ്രശ്നമാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റ് ഡിസ്പ്ലേ ഡിജിറ്റൽ ഡിവൈസസ്, നമ്മളുടെ മൊബൈൽ ഫോൺ ആവാം, ടാബ് ആവാം, ഐപാഡ് ആവാം, പിന്നെ ഈവൻ നമ്മുടെ ഇപ്പം ടെലിവിഷൻ പോലും സ്മാർട്ട് ടെലിവിഷനാണ്. അപ്പോൾ ആ സ്മാർട്ട് ടെലിവിഷൻ എന്നിങ്ങനെയുള്ള ഡിജിറ്റൽ ഡിവൈസസ് നമ്മൾ ദീർഘനേരം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കണ്ണിൻ്റെ മസിൽസിന് തളർച്ച അനുഭവപ്പെടുന്നു. അതുകൊണ്ടുണ്ടാവുന്നതിനെയാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്. ഡിജിറ്റൽ I strain എന്നുകൂടി പറയുന്നു.
അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾക്ക് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം ഉണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പൊതുവെ ആൾക്കാർ പറയുന്നത് കണ്ണിന് സ്ട്രെയിന്, കണ്ണിന് വേദന, പിന്നെ കണ്ണിന് പുകച്ചിൽ, അതിൻ്റെ കൂടെ തന്നെ തലവേദന, ചിലർ പുറകിൽ വേദന, മുതുകിന് വേദന വരെ പറയാറുണ്ട്. കാരണം നമ്മൾ കമ്പ്യൂട്ടറും മറ്റും കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇരിക്കുന്ന ആ ഇരിപ്പിനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെ ചിലർ കാഴ്ചയ്ക്ക് മങ്ങൽ, അത് മുൻപേ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുള്ളവരാകാം, അല്ലെങ്കിൽ കൂടി കാഴ്ചയ്ക്ക് മങ്ങലും ഇതിൻ്റെ കൂടെ പറയാറുണ്ട്.
കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്?
അപ്പം നമ്മളിപ്പം ജീവിക്കുന്നത് തന്നെ കമ്പ്യൂട്ടർ യുഗത്തിലാണ്. കമ്പ്യൂട്ടറിനേക്കാളും അപ്ഡേറ്റഡ് ആയിട്ട് കുറേ ഡിജിറ്റൽ ഡിവൈസസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ മുതിർന്നവർ തുടങ്ങി കുട്ടികൾ വരെ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉപയോഗം കൂടുന്നത് തന്നെയാണ് പ്രധാന കാരണം. അപ്പം നോർമലി നമ്മൾ ദൂരെയുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ നമ്മളത് കാണുന്നത് അതിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ നമ്മളെ കണ്ണിൽ കൂടി റെറ്റിനയിലെത്തി അത് നേത്രനാഡി വഴി തലച്ചോറിലെത്തുമ്പോഴാണ് ഈ കാഴ്ച സാധ്യമാകുന്നത്. അപ്പം അടുത്തുള്ള വസ്തുവിനെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ കണ്ണിന് കുറച്ചും കൂടി ഒരു എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ദൂരെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ നമ്മളെ കണ്ണൊരു വിശ്രമാവസ്ഥയിലാണ്. പക്ഷെ അടുത്തുള്ളൊരു വസ്തുവിനെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ കണ്ണ് കുറച്ചും കൂടി അതായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അത് ക്ലിയർ ആയിട്ട് കാണുവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ദീർഘനേരം ഇങ്ങനെ ഫോണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് നമ്മളൊരു അടുത്താണല്ലോ, അടുത്തായിട്ടാണല്ലോ നോക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് സമയം നോക്കുമ്പോഴത്തേക്കും നമ്മളെ കണ്ണിന് ആ സ്ട്രെയിന് വരുന്നു, കണ്ണിന് ആ പേശികൾക്ക് ക്ഷീണവും തളർച്ചയും അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണുകൾക്ക് വേദനയും കണ്ണിന് ക്ഷീണവും സംഭവിക്കുന്നത്. അപ്പം അതാണ് പ്രധാന കാരണം. പിന്നെ വേറെ ഒന്നെന്ന് പറയുന്നത് നമ്മളെ കണ്ണിൻ്റെ ചിമ്മൽ കുറയുന്നു. അപ്പോൾ ഒരു മിനിറ്റിൽ ഒരു ശരാശരി 15-16 തവണയെങ്കിലും കണ്ണ് ചിമ്മണം എന്നാണ് പറയുന്നത്.
പക്ഷേ നമുക്കത് നടക്കുന്നില്ല, പൊതുവേ നടക്കുന്നില്ല.
നടക്കുന്നില്ല.
പക്ഷേ ഈ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതിൽ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അത് കണ്ണ് ചിമ്മുന്നത് ഭയങ്കരമായിട്ട് കുറയുന്നു. ഒരു ഒന്നോ രണ്ടോ തവണ അങ്ങനെയൊക്കെ ആയിട്ട് മാറുന്നു. അതും കണ്ണിനെ ഡ്രൈ ആക്കുന്നു, കണ്ണ് ഡ്രൈ ആക്കുന്നു. അതായത് നമ്മുടെ കണ്ണിൻ്റെ മുകളിലായിട്ടൊരു കണ്ണുനീരിൻ്റെ ഒരു പാളിയുണ്ട്. അപ്പം നമ്മൾ കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഈ കണ്ണുനീരിൻ്റെ പാളി കണ്ണിന് മുകളിലായിട്ട്, കൃഷ്ണമണിക്ക് മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡായിട്ട് ഈവണായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അതാണ് നമ്മളെ നോർമൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടത്. അപ്പോൾ നമ്മളെ കൃഷ്ണമണിക്കായാലും ഡയറക്റ്റ് രക്തക്കുഴലുകളില്ല. അപ്പോൾ നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ കിട്ടുന്നത് കണ്ണടച്ച് തുറക്കുമ്പോൾ അതിന് ലഭിക്കുന്നത് ഈ കണ്ണുനീരിൽ കൂടി ആണ്. അപ്പോൾ നമ്മൾ കണ്ണ് ചിമ്മൽ കുറയുമ്പോഴത്തേക്കും ഈ കണ്ണുനീരിൻ്റെ ലെയറിന്, പാളിക്ക് പ്രശ്നം വരുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് തന്നെ അത് ബാധിക്കുന്നു. അതാണ് മെയിനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്.
ഈ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ കണ്ടുവരുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളായാലും മുന്നേ കമ്പ്യൂട്ടർ യൂസ് ചെയ്തിരുന്ന ആ ജോലിയിൽ, ആ ഫീൽഡിലുള്ള ആൾക്കാർക്കായിരുന്നു കൂടുതലായിട്ട് ഇത് കണ്ടുവന്നിരുന്നത്. ആ സമയത്ത് അവരായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് ടാബായാലും ഫോണായാലും ചെറുപ്പക്കാർ തുടങ്ങി കുട്ടികളുടെ കയ്യിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ ഗെയിമിംഗ് ആയിക്കോട്ടെ, അല്ലാതെ തന്നെ അവർ പഠനത്തിൻ്റെ ഭാഗമായിട്ടും എല്ലാം കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുട്ടികൾക്കിടയിലും വർദ്ധിച്ചു വരുന്നുണ്ട്. കുട്ടികളിലായാലും തലവേദനയും കണ്ണുവേദനയായിട്ട് കുട്ടികൾ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം നോർമലി ഡോക്ടറോടൊക്കെ പോകുമ്പം തന്നെ വേറെ എന്തെങ്കിലും കാഴ്ചയ്ക്ക് മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത ശേഷമാണ് ഇത് നോക്കുന്നത്.
കമ്പ്യൂട്ടർ അധിഷ്ഠിത ജോലി ചെയ്യുന്നവർക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാതെ പറ്റില്ല. അവർക്ക് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കാൻ സാധിക്കുക?
ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാന കാരണങ്ങൾ പോലെ തന്നെ മറ്റു കാരണങ്ങൾ എന്ന് പറയുന്നത് ലൈറ്റിംഗ് ഒക്കെ വരും. അതായത് നമ്മളിപ്പം ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു ലൈറ്റ് കണ്ണിലേക്ക്, ഒരു ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്ന പോലെ തന്നെയാണ് അതിൽ നിന്ന് ഒരു ലൈറ്റ് കണ്ണിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് അധികം ആ ലൈറ്റ് ഒരു നമുക്ക് എന്താ കണ്ണിന് ആവശ്യമില്ലാത്തൊരു ഗ്ലെയർ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് കണ്ണിന് മെയിനായിട്ട് സ്ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുമ്പോൾ ആ ഇരിക്കുന്ന റൂമിലും അതേ രീതിയിലുള്ള ലൈറ്റിങ് വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ആ ടാബിൻ്റെ മാത്രം വെളിച്ചമല്ലാതെ ആ ഇരിക്കുന്ന റൂമിനൊരു പ്രോപ്പർ ലൈറ്റിങ് ഉണ്ടാവാൻ ശ്രദ്ധിക്കണം. കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൊതുവെ അവരുടെ വർക്ക് സ്പേസ് AC റൂമിലായിരിക്കും. അപ്പോൾ അവരിയ്ക്കുമ്പോഴായാലും AC-യിൽ നിന്ന് വരുന്ന എയർ ഡ്രാഫ്റ്റിന് നേരെ ഇരിക്കാതിരിക്കാനും കൂടുതൽ ശ്രദ്ധിക്കുക ഈ ബുദ്ധിമുട്ടുള്ളവർ. കാരണം അതും നമ്മളെ കണ്ണിൻ്റെ ഡ്രൈനെസ് കുറച്ച് കൂട്ടും. ഫോണൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഫോണിൽ തന്നെ അതിനായിട്ടുള്ള മോഡുണ്ട്, നൈറ്റ് മോഡൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ആ വരുന്ന ആ ബ്ലൂ ലൈറ്റ് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള മോഡുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഓണാക്കി ഇട്ടിട്ട് യൂസ് ചെയ്യാം. പിന്നെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ കുട്ടികൾ ഈ രീതിയിൽ കൂടുതലായിട്ട് ഇപ്പോൾ പഠനത്തിൻ്റെമായിട്ട് ബന്ധമല്ലാതെയും കൂടുതലായിട്ട് എന്താ പറയുക അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് രക്ഷിതാവിനോട് ചോദിച്ച് ജസ്റ്റ് ആ ഒരു ടൈം, ആ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഒന്ന് കുറച്ചാൽ തന്നെ അവർക്ക് ആ ലക്ഷണങ്ങളൊന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ കാഴ്ചയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നും കൂടി ഉറപ്പ് വരുത്തിയാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്.
ഇപ്പോൾ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം ആണെന്ന് ഒരു പേരൻറ്റിന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക?
അതാണ് കുട്ടികളുടെ അവർക്കറിയാം കുട്ടികൾ എത്രത്തോളം അതിൽ സ്പെൻഡ് ചെയ്യുന്നെന്നുള്ളത്. പഠനത്തിൻ്റെ ഭാഗമായിക്കോട്ടെ, എല്ലാതെയും കളിക്കുന്നതിന് ഗെയിമിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ
പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർക്ക് ഒരു പ്രോജക്റ്റ് വർക്കൊക്കെ ചെയ്യുമ്പോൾ അത് കമ്പ്യൂട്ടർ ഉപയോഗിച്ചേ തീരൂ.
നമുക്കൊരിക്കലും അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ജോലിയുടെ ഭാഗമായാലും ഇപ്പോൾ കുട്ടികളുടെ ഇതിൽ നമ്മൾ പഠിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ നമ്മൾ ഓരോ ബുക്കായാലും റെഫർ ചെയ്ത് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടണമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, നമുക്കായാലും കുട്ടികൾക്കായാലും ഫോണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാര്യവും നമ്മളെ മുന്നിലെത്തും. ഒരിക്കലും അതിനെ വേണ്ടാന്നുള്ള രീതിയിൽ വെക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൽ സ്പെൻഡ് ചെയ്യുന്ന അവേഴ്സ് കുറയ്ക്കുക, കുറച്ച് ആ മണിക്കൂറുകളൊന്ന് കുറയ്ക്കുക. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിൽ കണ്ണാടിയോ മറ്റോ യൂസ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. പിന്നെ കുട്ടികൾക്ക് പോഷകാഹാരം നിറഞ്ഞ ഭക്ഷണം, അതെല്ലാം അവരുടെ കണ്ണിന് പറ്റുന്ന രീതിയിലുള്ള വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ രീതിയിൽ ചെയ്തു പോകുക എന്നുള്ളതാണ്.
കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന വിഷയത്തെക്കുറിച്ച് ഇരിവേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒപ്റ്റോമെട്രിസ്റ്റ് ഷിതിന വിശാഖുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തുടർന്നുള്ള ഭാഗം നാളെ ആരോഗ്യദീപ്തിയിൽ.